നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കടുക്കാം കുന്നം നിലമ്പതി പാലത്തിലെ വെള്ളക്കെട്ട് താഴ്ന്നു. പോലീസ് നിയന്ത്രണത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. അടിഞ്ഞുകൂടിയ കുളവാഴകൾ ജെ സി ബി ഉപയോഗിച്ച് നീക്കി തുടങ്ങി. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ താഴെ കിടക്കുന്നതിനാലാണ് കൂടുതൽ തടസ്സമുണ്ടാവുന്നത് എന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. എത്രയും വേഗം വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ് മാറ്റണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. അറിയിപ്പില്ലാതെ ഡാം തുറന്നുവിട്ടതും ജലനിരപ്പ് കൂടാൻ കാരണമായതായി വിനോ പോൾ പറയുന്നു.
ഇന്നലത്തെ ഇന്നലെ രാത്രി ഉണ്ടായ അതിശക്തമായ മഴ, ആ മഴ കൊണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് മുന്നറിയിപ്പൊന്നുമില്ലാതെ തന്നെ മലമ്പുഴ ഡാം നാല് ഷട്ടറും എൺപത് ശതമാനത്തോളം തുറന്നു വിടേണ്ട സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടും തുടർച്ചയായ മഴ പെയ്യുന്നത് കൊണ്ടും തന്നെ നിലമ്പതി പാലം ബ്ലോക്കായി. മല നിലമ്പതി പാലത്തിൽ ബ്ലോക്കാവാൻ പ്രധാന കാരണം വളരെയധികം പരന്നു കിടക്കുന്ന രീതിയിൽ പര പരന്നു കിടക്കുന്നതും ആഴത്തിലുള്ളതുമായ രീതിയിലുള്ള കൊളവാഴയുടെ ഏറ്റവും വലിയ ശല്യമാണ്. ആ കൊളവാഴ ഏകദേശം അഞ്ചടിയോളം ആഴത്തിൽ കൊളവാഴ ഈ നിലമ്പതി പാലം അതിൻ്റെ എല്ലാ ദ്വാരങ്ങളും അടയുന്ന രീതിയിൽ തടഞ്ഞു നിൽക്കുകയാണ്. അതുകൂടാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും. ഇതിലേറ്റവും വലിയ പ്രശ്നം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് നിലമ്പതി പാലത്തിൻ്റെ പടിഞ്ഞാറ് സൈഡ് സൈഡിൽ നിലമ്പതി പാലത്തിൻ്റെ താഴെ ആയിട്ട് ഒരു പൈപ്പുണ്ട്. ആ പൈപ്പാണ് ഈ തടസ്സങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ തടസ്സം ഉണ്ടാക്കുന്നത്. ആ പൈപ്പ് അടിയന്തരമായിട്ട് വാട്ടർ അതോറിറ്റി ഉയർത്തി സ്ഥാപി റോഡിൻ്റെ നിരപ്പിനേക്കാളും കൂടുതൽ ഉയർത്തി സ്ഥാപിച്ചാൽ മാത്രമേ ഈ നിലമ്പതി പാലത്തിൻ്റെ അടിയിലൂടെ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും വെള്ളം കൃത്യമായി ഒഴുകി പോവുകയും ഒരിക്കലും ഈ വെള്ളക്കെട്ടുണ്ടാവാതിരിക്കുകയും അതുപോലെ തന്നെ റോഡിൽ ബ്ലോക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള രീതിയിൽ ബ്ലോക്ക് ആവാതിരിക്കുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ മഴക്കാലത്തും മലമ്പുഴ പഞ്ചായത്തും പാലക്കാട് മുനിസിപ്പാലിറ്റിയും ചേർന്ന് കുളവാഴയെല്ലാം നീക്കം ചെയ്തു. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ മലമ്പുഴ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജെ സി ബിയും രണ്ട് ടിപ്പർ ഉപയോഗിച്ച് മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തുടർന്ന് ഭാവിയിൽ ഈ തടസ്സം ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ മുൻകരുതൽ, പ്രത്യേകിച്ച് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറ്റുക എന്നുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.